കൊച്ചിയിലെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ സന്തോഷം മാത്രമല്ല, ചില മുഖങ്ങളിൽ നമുക്ക് സന്താപം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. കൊച്ചിയിലെ ചില കച്ചവടക്കാരെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാ ഒരു പഞ്ഞിമുട്ടായിക്കാരൻ ദൂരെ നിൽക്കുന്നുണ്ട്. ഞാൻ അയാളുടെ അടുത്തേക്കൊന്ന് നടന്നു ചെല്ലുകയാണ്. അയാൾ തനിക്ക് ഇന്ന് കിട്ടിയ സമ്പാദ്യം എണ്ണി നോക്കുകയാണ്. അതോടൊപ്പം ആ മുഖത്തൊരു അല്പം വൈക്ലഭ്യമുണ്ട്. ആരെങ്കിലും വന്ന് തൻ്റെ പഞ്ഞിമുട്ടായി വാങ്ങിയിരുന്നെങ്കിൽ എന്നൊരു നോർത്ത് ഇന്ത്യക്കാരനാണ്. അതിന് പുറകിൽ കാണുന്നതാരാണ്? ഒരു കളിപ്പാട്ട വിൽപ്പനക്കാരനാണ്. അവൻ തൻ്റെ കളിപ്പാട്ടങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാനായിട്ട് കളിപ്പാട്ടങ്ങൾ മുകളിലേക്കൊക്കെ ഒരുക്കി ഒരുക്കി വെക്കുകയാണ്. കളിപ്പാട്ടക്കാരനെ കുതൂഹലത്തോട് നോക്കുകയാണ് നമ്മുടെ പഞ്ഞിമുട്ടായിക്കാരൻ. ഈ പഞ്ഞിമുട്ടായിക്കാരനെ കണ്ട് സഹതാപമൊക്കെ തോന്നുന്നത് ശരിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള പഞ്ഞിമുട്ടായികൾ നമ്മൾ വാങ്ങി കഴിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല കേട്ടോ, അത് ഓർക്കണം. കാരണം അതുണ്ടാക്കുന്നത് വളരെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് എന്നുള്ളത് മറക്കരുത്. ആഘോഷങ്ങൾ എപ്പോഴും നല്ലതാണ്, നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ആ സന്തോഷങ്ങൾ നമ്മളെ കിടപ്പിലാക്കുന്നതാക്കരുത് എന്നുള്ള ഒരു എന്താ പറയുക ഉപദേശത്തോടു കൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു ചെറിയ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചതാണ് കേട്ടോ. Thank you.